Om Namah Shivaya. Om Namah Shivaya.
Shivaratri മകരക്കുളിരിൽ വിറങ്ങലിച്ച പ്രകൃതിയെ ഊഷ്മളമാക്കാൻ ഫാൽഗുനമാസം പിറന്നു. അതായത് മഹാശിവരാത്രിയുടെ വ്രതപുണ്യത്തിനായി ഭക്തർ ജാഗരൂകരായി. ശിവരാത്രി ദിവസം ക്ഷേത്രദർശനം നടത്തിയാൽ അറിയാതെ ചെയ്ത പാപങ്ങൾ പോലും നശിക്കുമെന്ന് വിശ്വാസമുണ്ട്. അതിനാണ് ശിവാലയ ഓട്ടം എന്നത്. ക്ഷേത്രദർശനം നടത്തുന്നൊരു വിശ്വാസമാണ് ശിവാലയോട്ടം. ശിവരാത്രിയോടനുബന്ധിച്ച് കന്യാകുമാരി ജില്ലയിലെ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിൽ ഒരു പകലും രാത്രിയും കൊണ്ട് ദർശനം നടത്തുന്ന ചടങ്ങാണ് ശിവാലയോട്ടം. ശിവരാത്രിയുടെ തലേ ദിവസം മുഞ്ചിറയിലെ തിരുമല ക്ഷേത്രത്തിൽ നിന്നാണ് ഓട്ടം ആരംഭിക്കുന്നത്. തിരുമലയിൽ തുടങ്ങി തിരുനട്ടാമ്പലം ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ പിന്നിട്ട് ഓട്ടം സമാപിക്കും. ശിവാലയ ഓട്ടത്തിൽ ഉൾപ്പെടുന്ന പന്ത്രണ്ട് ക്ഷേത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. തിരുമല ശിവക്ഷേത്രം, തിക്കുറിശി ശിവക്ഷേത്രം, തൃപ്പരപ്പ് ശിവക്ഷേത്രം, തിരുനക്കര ശിവക്ഷേത്രം, പൊന്മന ശിവക്ഷേത്രം, പന്നിപ്പാകം ശിവക്ഷേത്രം, കൽക്കുളം ശിവക്ഷേത്രം, മേലങ്കോട് ശിവക്ഷേത്രം, തിരുവിടക്കോട് ശിവക്ഷേത്രം, തിരുവിതാംകോട് ശിവക്ഷേത്രം, തൃപ്പന്നിക്കോട് ശിവക്ഷേത്രം, തിരുനട്ടാലം ശിവക്ഷേത്രം. ഈ ക്ഷേത്രങ്ങളിൽ ഓരോന്നിനും സ്വന്തം പ്രത്യേകതകളും ഐതിഹ്യങ്ങളുമുണ്ട്.